സൂട്ട് റൂമുണ്ട്. അവിടെ വെച്ചിട്ടാണ് രണ്ട് സ്ത്രീ, കുടുംബസമേതം ജീവിക്കുന്ന രണ്ട് സ്ത്രീകളെ ഇയാൾ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അവർക്ക്
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടുന്നത് ഹേമ കമ്മീഷനെ കുറിച്ചാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഒരുപാട് വിവാദങ്ങൾ ഉടലെടുക്കുകയാണ്. കാരണം അതിൽ എവിടെയും ആരുടെയും പേര് പറയുന്നില്ല, പ്രമുഖനായ നടൻ എന്ന് മാത്രമാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ആ പ്രമുഖനായ നടൻ മമ്മൂട്ടിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മമ്മൂട്ടിയെക്കുറിച്ചുള്ള പല വീഡിയോസും പല പ്രൊഫൈലുകളിലും കാണുന്നുണ്ട്. കാരണം മമ്മൂട്ടി വളരെ മോശമാണ്, മമ്മൂട്ടി ഒരുപാട് സ്ത്രീകളുടെ കരിയർ നശിപ്പിച്ചു, മമ്മൂട്ടി ഒരുപാട് സ്ത്രീകളുടെ കുടുംബ ജീവിതം നശിപ്പിച്ചു എന്നൊക്കെ പറയുന്ന പല വീഡിയോസും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു രാജൻ ജോസഫ് എന്ന് പറയുന്ന ഒരു ചെറ്റ, ഒരു തെമ്മാടി മമ്മൂട്ടിയെക്കുറിച്ച് വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കൃത്യമായിട്ട് ഇതിനുള്ള മറുപടി ആ തെണ്ടിക്ക്, ആ ചെറ്റ കൊടുക്കേണ്ടതുണ്ട്. ഈ ചെറ്റ വെറും ഒരു ആരോപണം മാത്രമല്ല പറയുന്നത്, മമ്മൂട്ടി എന്ന മനുഷ്യന്റെ ഇമേജിനെ അപ്പാടെ തകർക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഈ ചെറ്റ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഇതിൽ അദ്ദേഹം വർഗീയത കൂടി കലർത്തിയിട്ടുണ്ട്. കാരണം ഇത് സംഘികൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് ഈ ചെറ്റ അതിൽ വർഗീയത കൂടി കലർത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്.
സുഹൃത്തുക്കളെ, തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇന്ന് വീണ്ടും ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വൃത്തികെട്ടവനെ വെള്ള പൂശുന്നതിൽ അറിയാതെ പങ്കുവഹിച്ചു എന്ന് ഇന്ന് രാവിലെ തൊട്ട് ഒരുപാട് പേരെന്നോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഈ ചെറ്റ വീഡിയോയുടെ തുടക്കം തന്നെ പറയുന്നത്, കഴിഞ്ഞ ദിവസം ഒരു വൃത്തികെട്ടവനെ വെള്ള പൂശാൻ ഞാൻ ശ്രമിച്ചു, അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഒരുപാട് ആളുകൾ വിളിച്ചു എന്നുള്ളതാണ്. ഈ ചെറ്റ വൃത്തികെട്ടവൻ എന്ന് അഭിസംബോധനം ചെയ്യുന്നത് മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടിയെ കുറിച്ചാണ്. ഈ ചെറ്റക്ക് വിളിച്ചവർ ആരായിരിക്കും? ഈ ചെറ്റയെ പോലെയുള്ള തെമ്മാടികളെ വിളിക്കണമെങ്കിൽ അത് ഈ ചെറ്റയേക്കാൾ വളരെ മോശമായ ആളുകളായിരിക്കും. ആ ചെറ്റക്ക് വിളിച്ചിട്ടുള്ളത് സംഘികളാണ്. ആ സംഘികൾ വിളിച്ചത് കൊണ്ട് ഇദ്ദേഹത്തിന് ഒരു മനമാറ്റം ഉണ്ടായിരിക്കുന്നു. അപ്പോഴാണ് ഇദ്ദേഹത്തിന് സത്യങ്ങൾ ബോധ്യപ്പെട്ടത് എന്നൊക്കെയാണ് ഈ ചെറ്റ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ചെറ്റക്ക് സംഘികൾ വിളിച്ചതിന് ശേഷം ഇദ്ദേഹം വീണ്ടും ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയിട്ടാണ് ഈ ലൈവിൽ വരുന്നത്. ബാക്കി കൂടി നമുക്ക് കേട്ടു നോക്കാം.
ഇയാൾക്ക് പിന്നെ ദുബായിൽ നമ്മളെ മറ്റേ വ്യവസായ പ്രമുഖനായിട്ടുള്ള മലയാളിയുടെ പിന്നെ മറ്റേ ഹയാത്തില് സൂട്ട് റൂമുണ്ട്.
അവിടെ വെച്ചിട്ടാണ് രണ്ട് സ്ത്രീ കുടുംബസമേതം ജീവിക്കുന്ന രണ്ട് സ്ത്രീകളെ ഇയാൾ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അവർക്ക് ക്രഷ് ഉണ്ടായിരുന്നു, അവരുടെ അടുത്ത് തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരിൽ ഒരാളാണ് അവർ.
ഈ ചെറ്റ പറയുന്നത് കേട്ടോ? ഈ ചെറ്റ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നേരിട്ട് കാണുന്ന ഏതൊരു മമ്മൂട്ടി ഫാൻസും അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ആളുകൾ ഈ ചെറ്റയുടെ മുഖത്ത് നിന്ന് കൈയെടുക്കില്ല. കാരണം ദുബായിൽ ഒരു മലയാളി പ്രമുഖനായിട്ടുള്ള വ്യവസായിക്ക് ഒരു ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റിൽ മമ്മൂട്ടി എന്ന നടൻക്ക് ഒരു സൂട്ട് റൂമുണ്ട്. ആ സൂട്ട് റൂമിൽ വെച്ചാണ് രണ്ട് യുവതികളെ, കല്യാണം കഴിഞ്ഞ രണ്ട് യുവതികളെ ഒരേ സമയം ഉപയോഗിച്ചത് എന്ന് ഈ ചെറ്റ പറയുന്നു. ഈ ചെറ്റയെ പോലെയുള്ള ആളുകൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് തന്നെ ഈ സമൂഹത്തിന് വലിയ ദോഷമുണ്ടാക്കും. കാരണം ഇതുപോലെയുള്ള പച്ച നുണകൾ പടച്ചു വിടാൻ ഇവർക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ഈ ചെറ്റയൊക്കെ നമ്മുടെ മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെറ്റയുടെ മുഖത്ത് നിന്ന് കൈയെടുക്കില്ല. അത്തരം അറം പറ്റിയ വാക്കുകൾ കൊണ്ടാണ് ഈ ഈ ചെറ്റ മമ്മൂട്ടി എന്ന മഹാനടനെ അഭിസംബോധനം ചെയ്യുന്നത്. നമുക്ക് ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്കാം.
അവർ ഇയാളെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടാ വന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇയാള് ആ കാര്യത്തിനകത്ത് ഇയാൾക്ക് വർഗീയതയൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് കൃത്യമായിട്ട് പറയാ, ഇയാൾ മുസ്ലിം വനിതകളെ,
മമ്മൂട്ടി എന്ന മഹാനടൻ അനേകായിരം സ്ത്രീകളെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിലുള്ള ഒന്നോ രണ്ടോ സ്ത്രീകൾ മാത്രമാണത്. ആ സ്ത്രീകളാണെങ്കിൽ, ആ പെൺകുട്ടികളാണെങ്കിൽ ഈ മമ്മൂട്ടി എന്ന മഹാനടനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് മമ്മൂട്ടിയുടെ അടുത്തേക്ക് വന്നത്. പക്ഷേ മമ്മൂട്ടി അവരെ മിസ്യൂസ് ചെയ്തു എന്നാണ് ഈ നായിൻ്റെ മോൻ പറയുന്നത്. ഇതുപോലെയുള്ള പച്ച നുണകൾ പടച്ചു വിടുമ്പോൾ അത് കേട്ടുകൊണ്ട് മിണ്ടാതെ ഒരു ഭാഗത്തിരിക്കാൻ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് പറ്റുകയില്ല. ഈ ചെറ്റ എന്തിനു വേണ്ടിയാണ് ഇത്രയും കള്ളത്തരങ്ങൾ ഒരു പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയുന്നത്? ഈ ചെറ്റ ആ വീഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ട്, മമ്മൂട്ടി സെലക്ട് ചെയ്യുന്നത് മുസ്ലിം സ്ത്രീകളെ മാത്രമാണ്. അതും കല്യാണം കഴിഞ്ഞ് കുടുംബമായി ജീവിക്കുന്ന മുസ്ലിം സ്ത്രീകളെ മാത്രമാണ് മമ്മൂട്ടി സെലക്ട് ചെയ്യുന്നത്. അതാകുമ്പോൾ അവർക്ക് പരാതി ഉണ്ടാകില്ല, പരാതിയുമായിട്ട് ആരുടെയും മുന്നിൽ വരില്ല. ഈ ചെറ്റക്ക് ഒരുപാട് സ്ത്രീകൾ വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ചെറ്റക്ക് സ്ത്രീകൾ വിളിച്ച് സ്ത്രീകൾ കംപ്ലൈന്റ് ചെയ്യാൻ ഇയാളാരാ? മമ്മൂട്ടിയെ ഉണ്ടാക്കിയ തന്തേ? ഇതുപോലെയുള്ള കീടങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ഒരുപാട് വൈറസുകൾ നമുക്കിടയിൽ പരത്തുക തന്നെ ചെയ്യും. അത് മാത്രമല്ല, കുറെ ഒരുപാട് കാര്യങ്ങൾ വീണ്ടും പറയുന്നുണ്ട്, അതൊക്കെ ഒന്ന് കേട്ടു നോക്കാം.
അതും കല്യാണം കഴിഞ്ഞ് പ്രസവിച്ച് കുഞ്ഞുങ്ങളുള്ളവരെ. അപ്പൊ അവരെന്താ വെച്ചാൽ മീട്ടു ആരോപണമായിട്ട് വരില്ല. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ കുടുംബസമേതം മക്കളെ ആലോചിച്ചിട്ട് ജീവിക്കുന്നവര് മീട്ടു ആരോപണമായിട്ട് വരില്ല. സെലക്റ്റീവാണ്. ഇയാൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഇയാൾക്ക് ലോകത്ത് എവിടെയും പോയിക്കൂടെ? ഇത്രയും കൂടിയുടെ ആസ്തിയില്ലേ?
രാജൻ ജോസഫ് എന്ന് പറയുന്ന ഈ ചെറ്റ ഒരുപാട് മേഖലകളിൽ പ്രവർത്തിച്ച ആളാണെന്നൊക്കെ ഇദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അവിടുത്തെ ജോലി പോയത് എന്നുള്ളത് നമുക്ക് ഈ ഒരൊറ്റ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കും. കാരണം ഇതുപോലെയുള്ള വർഗീയവാദികളെ ആരും പിന്താങ്ങുകയില്ല. ഇതുപോലെയുള്ള വർഗീയവാദികൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ഥാപനം മുച്ചോടെ മുടിഞ്ഞു പോകും. കാരണം അത്രക്ക് വൃത്തികെട്ട വാക്കുകളാണ് ഇവറ്റകളുടെ നാവിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അയാളുടെ മോന്റെ മോളേക്കാളൊക്കെ പ്രായം കുറഞ്ഞ ഈ കുടുംബങ്ങൾ തകർക്കാൻ പോണോ? ഇയാൾ വലിയ ഇൻഫ്ലുവൻസർ ആണ് ആണെന്ന് പറയണ്ടല്ലോ. ഇയാൾ അല്പനാണെന്നേ, തനി അല്പനാ ഇയാള്. അല്ലാതെ ഇയാള് ഇയാളുടെ ഫാൻസ് അസോസിയേഷന്റെ ഭാരവാഹികളിൽ ബഹുഭൂരിപക്ഷവും സുഡാപ്പികളാണ്. ആലുവയിലാണെങ്കിലും കളമശ്ശേരി ആണെങ്കിലും കാസർഗോഡാണെങ്കിലും ഈരാറ്റുപേട്ടയാണെങ്കിലും ഒക്കെ സുഡാപ്പികളാണ് ഇയാളുടെ ഫാൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ. എന്തിനാ ഇയാൾക്ക് ഫാൻസ് അസോസിയേഷൻ?
അവസാനം പറഞ്ഞു വെക്കുന്നത് മമ്മൂട്ടി ഫാൻസിലുള്ള ഒട്ടുമിക്ക ആളുകളും സുഡാപ്പികളാണ്. ഇതൊരു പ്രത്യേക തരം രോഗമാണ്. കാരണം ചില ആളുകളെ സെലക്ട് ചെയ്ത് അവരെ ഫോക്കസ് ചെയ്ത് അവരെ വർഗീയവാദികളായി ചിത്രീകരിക്കാൻ ഇതുപോലെയുള്ള കീടങ്ങൾ, ഇതുപോലെയുള്ള ചെറ്റകൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ഇങ്ങനെയുള്ള ചെറ്റകളെ. എന്ത് ദുരന്തങ്ങളും ഈ നാട്ടിൽ സംഭവിച്ചു കഴിഞ്ഞാലും അവിടെയൊക്കെ മതം പറഞ്ഞ് ഇതുപോലെയുള്ള ചെറ്റകൾ വരാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഇതുപോലെയുള്ള മറ്റു പലരെയും. ഇവർ അവസാനം ഈ പറഞ്ഞ വാക്കുകൾ ഇത് ആർക്കു വേണ്ടി പറയുന്നതാണെന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടും. കാരണം ഈ ചെറ്റ ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു, നിങ്ങൾ എന്തിനാണ് ആ വൃത്തികെട്ടവനെ വെള്ള പൂശുന്നത് എന്നൊക്കെ ചോദിച്ച് എനിക്ക് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ ചെറ്റക്ക് വിളിക്കാൻ ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ ചെറ്റയേക്കാൾ അധപ്പതിച്ച സംഘികളാണ്. ആ സംഘികളുടെ ആലയത്തിൽ നിന്ന് വരുന്ന, ആ ഫാക്ടറികളിൽ നിന്ന് തള്ളുന്ന വർഗീയതയാണ് ഈ ചെറ്റ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പേജിലൂടെ നമുക്ക് തള്ളിത്തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവസാനം ഒരു വർഗീയ ധ്രുവീകരണം നടത്താൻ ശ്രമിച്ചത്. മമ്മൂട്ടി ഫാൻസിലുള്ള ആളുകൾ മൊത്തം സുഡാപ്പികളാണ്. ഇത് കാണുന്ന ഫാൻസുകാർ തന്നെ ഈ ചെറ്റക്കുള്ള മറുപടി കൃത്യമായി കൊടുക്കണം. കാരണം മമ്മൂട്ടി ഫാൻസിൽ ഒരു മതമോ ഒരു സംഘടനയോ ഒരു രാഷ്ട്രീയമോ ഇല്ല. അവിടെ ഒരേ ഒരു വികാരമാണുള്ളത്, മമ്മൂട്ടി എന്ന മഹാനടൻ. ഈ സമൂഹത്തിന് നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർക്കും മമ്മൂട്ടി ഫാൻസിൽ മെമ്പർഷിപ്പ് എടുക്കാം. അതിന് അവിടെ ഒരു മതമോ അവരുടെ രാഷ്ട്രീയമോ അവരുടെ ജാതിയോ അവരുടെ വർണ്ണമോ ഒന്നും ഒരു തടസ്സമല്ല എന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഈ വീഡിയോ കാണുന്ന മമ്മൂട്ടി ഫാൻസുകാരാണ്. നിങ്ങളുടെ ഓരോ മറുപടിയും ഈ ചെറ്റയുടെ അണ്ണാക്കിലേക്കുള്ളതായിരിക്കണം.